Good morning. ഈ പുതിയ പ്രഭാതത്തിനായി ദൈവത്തെ സ്തുതിക്കുന്നു. ഈ രാവിലെ സമയം ന്യായാധിപന്മാരുടെ പുസ്തകം പതിനഞ്ചാം അധ്യായം അതിൻ്റെ പതിനെട്ടും പത്തൊൻപതും വാക്യങ്ങൾ വായിക്കട്ടെ. പിന്നെ അവൻ വളരെ ദാഹിച്ചിട്ട് യഹോവയോട് നിലവിളിച്ചു, അടിയൻ്റെ കയ്യാൽ ഈ മഹാജയം നീ നൽകിയല്ലോ, ഇപ്പോൾ ഞാൻ ദാഹം കൊണ്ട് മരിച്ച് അഗ്രചർമ്മികളുടെ കയ്യിൽ വീഴണമോ എന്ന് പറഞ്ഞു. അപ്പോൾ ദൈവം ലേഹിയിലൊരു കുഴി പിളരുമാറാക്കി, അതിൽ നിന്ന് വെള്ളം പുറപ്പെട്ടു. അവൻ കുടിച്ച് ചൈതന്യം പ്രാപിച്ച് വീണ്ടും ജീവിച്ചു. അതുകൊണ്ട് അതിന് എൻ ഏൻ ഹക്കോരെ എന്ന് പേരായി. അതിന്ന് വരെയും ലേഹിയിലുണ്ട്. ആശീർവാദക്കാരനായ ശിംശോൻ ഫെലിസ്ത്യരെ ജയിക്കുന്ന ചരിത്രമാണ് പതിനഞ്ചാം അധ്യായത്തിൽ പറയുന്നത്. അതിൻ്റെ പതിനാലാം വാക്യം നാം വായിക്കുമ്പോൾ, യഹോവയുടെ ആത്മാവ് അവൻ്റെ മേൽ വന്നു, അവൻ്റെ കയ്യിൽ കെട്ടിയിരുന്ന കയർ തീ തൊട്ട ചണനൂൽ പോലെ കരിഞ്ഞുപോയി എന്ന് വായിക്കുന്നു. ഒരു പച്ച താടിയെല്ലുകൊണ്ട് ആയിരം പേരെ കൊന്ന് ശിംശോൻ ഇപ്പോൾ താൻ ദാഹിച്ചു വലഞ്ഞ് മരിക്കുവാൻ തുടങ്ങുന്ന സന്ദർഭം. ശക്തനായിരുന്നവനാണ്. എന്നാൽ ഇപ്പോൾ താൻ ക്ഷീണിതനായിട്ട് ആ ക്ഷീണാവസ്ഥയിൽ ദൈവത്തോട് നിലവിളിക്കുകയാണ്. ദൈവത്തിൻ്റെ മുൻപാകെ തൻ്റെ അവസ്ഥ യഥാർത്ഥമായി ഏറ്റുപറയുന്ന ഒരു ശിംശോനെയാണ് നാം ഇവിടെ കാണുന്നത്. അവൻ ദൈവത്തോട് ചോദിക്കുന്നത്, നീ ഈ മഹാജയം എനിക്ക് നൽകിയല്ലോ, ഇപ്പോൾ ഞാൻ ദാഹം കൊണ്ട് മരിച്ച് അഗ്രചർമ്മികളുടെ കയ്യിൽ വീഴണമോ എന്ന് ദൈവത്തോട് ചോദിക്കുന്ന ശിംശോൻ. അവിടെ ദൈവം അത്ഭുതം പ്രവർത്തിച്ചു. യാതൊരു മാനുഷികമായ സാധ്യതയുമില്ലായിരുന്ന സ്ഥാനത്ത് ദൈവം ഒരു കുഴി പിളരുമാറാക്കി അതിൽ നിന്ന് വെള്ളം പുറപ്പെട്ടു. അവൻ കുടിച്ച് ചൈതന്യം പ്രാപിച്ചു. ഇസ്രായേൽ മക്കളുടെ ചരിത്രം നാം നോക്കുമ്പോൾ തീക്കൽപ്പാറയിൽ നിന്ന് വെള്ളം പുറപ്പെടുവിച്ച് അവരെ ആ മരുഭൂമിയിലൂടെ ദീർഘവർഷം വഴി നടത്തിയ ദൈവം ഇപ്പോൾ ശിംശോൻ എന്ന് പറയുന്ന ഒരു വ്യക്തിക്ക് വേണ്ടി ഒരു കുഴി പിളരുമാറാക്കി അതിൽ നിന്ന് വെള്ളം പുറപ്പെടുവിക്കും. നമ്മുടെ ദൈവത്തിൻ്റെ വഴികൾ എത്ര ശ്രേഷ്ഠമാണ്. ഒരു വ്യക്തിക്ക് വേണ്ടിയായാലും ഒരു സമൂഹത്തിന് വേണ്ടിയായാലും തന്നോടടുത്ത് വരുന്നവർക്ക് തൻ്റെ മുഖത്തേക്ക് നോക്കി എൻ്റെ സഹായം വരുന്ന പർവ്വതത്തിലേക്ക് ഞാൻ കണ്ണുകൾ ഉയർത്തുമ്പോൾ ദൈവം അതിൻ്റെ മധ്യത്തിൽ പ്രവർത്തിക്കും. അവന് അത്ഭുതകരമായ ഒരു വിടുതൽ കൊടുത്ത ദൈവം.
അവൻ ആ സ്ഥലത്തിന് അതുകൊണ്ട് ഏൻ ഹക്കോരെ എന്ന് പേര് വിളിച്ചു. ദൈവം അത്ഭുതം പ്രവർത്തിച്ച സ്ഥലത്തെ ഇന്നും ഓർക്കുമാറാകുവാൻ തക്കവണ്ണം ശിംശോൻ അതിനെ പേരിട്ട് ദൈവസന്നിധിയിൽ ദൈവവുമായിട്ടുള്ള ഉടമ്പടി പുതുക്കിയതായി നാം കാണുന്നു. നമ്മുടെ ജീവിതത്തിൻ്റെ പ്രതിസന്ധി ഘട്ടങ്ങളിൽ നമ്മുടെ കണ്ണുകൾ ആ പർവ്വതത്തിലേക്ക് ഉയർത്തി നാം നിലവിളിക്കുമ്പോൾ ദൈവം പ്രവർത്തിക്കും. ശിംശോന് വേണ്ടി പ്രവർത്തിച്ച അതേ ദൈവം ഇന്നലെയും ഇന്നും എന്നേക്കും അനന്യനായി നമുക്ക് വേണ്ടി ജീവിക്കുന്നു. അവൻ നമുക്ക് വേണ്ടി പ്രവർത്തിക്കും. നൂറ്റിയേഴാം സങ്കീർത്തനത്തിൽ നാം കാണുന്നത്, അവർ തങ്ങളുടെ കഷ്ടതയിൽ യഹോവയോട് നിലവിളിച്ചു, അവൻ അവരെ അവരുടെ ഞെരുക്കങ്ങളിൽ നിന്ന് വിടുവിച്ചു, അവരെ ചൊവ്വയുള്ള വഴിയിൽ നടത്തി. ഇസ്രായേൽ ജനത്തിൻ്റെ ചരിത്രം ഓരോന്നോരോന്നായിട്ട് പറഞ്ഞുകൊണ്ട് സങ്കീർത്തനക്കാരൻ പറയുന്ന കാര്യമാണ്, അവരുടെ ജീവിതത്തിൽ അവർ കഷ്ടതകളിലൂടെ നടന്നുപോയി. എന്നാൽ ആ കഷ്ടതയുടെ മധ്യത്തിൽ യഹോവയോട് നിലവിളിക്കുമ്പോൾ അവൻ തക്ക സമയത്ത് വഴിയും വാതിലും തുറന്നു തരും. അവൻ്റെ വഴികൾ അഗോചരമാണ്, അവൻ്റെ ബുദ്ധി അപ്രമേയമാണ്. അവൻ സകലത്തിനും മീതെയുള്ള സർവശക്തനായ ദൈവമാണ്. അവൻ നമ്മെ അന്ത്യത്തോളം നടത്തുവാൻ ശക്തനാണ്. നമ്മുടെ ജീവിതത്തിൻ്റെ ഏത് പ്രതിസന്ധി ഘട്ടത്തിലും ആ ദൈവത്തോട് അടുത്ത് ചെല്ലുമ്പോൾ അവൻ നമ്മോടും അടുത്ത് വരുന്നവനാണ്. നാം അവനോട് അടുത്ത് ചെല്ലുവാനുള്ള മുഖാന്തരങ്ങളാണ് നമ്മുടെ ജീവിതത്തിൽ നേരിടുന്ന കഷ്ടതകളും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും. ആ പ്രതിസന്ധികളുടെ മധ്യത്തിൽ കർത്താവിങ്കിലേക്ക് അടുത്തിയെന്ന് അവൻ്റെ മുഖം അന്വേഷിക്കുമ്പോൾ അവൻ തൻ്റെ മുഖമാർക്കും മറച്ചു കളയത്തില്ല. അവൻ അനന്യനായ ദൈവം, കഴിഞ്ഞ നാളുകളിൽ പ്രവർത്തിച്ച ദൈവം, ഇസ്രായേൽ ജനത്തിനു വേണ്ടി പ്രവർത്തിച്ച ദൈവം, ശിംശോനു വേണ്ടി പ്രവർത്തിച്ച ദൈവം, ആ തൻ്റെ മക്കളായ ദാനിയേലിനും ശദ്രക് മേശക് അബേദ്നെഗോനും വേണ്ടി പ്രവർത്തിച്ച ദൈവം, ഏകനായി കിടന്ന പത്മോസിൻ്റെ ആ ഏകാന്തതയിൽ കിടന്ന യോഹന്നാന് സ്വർഗീയ ദർശനങ്ങളെ കൊടുത്ത കർത്താവ് ഇന്നും യഥാവാനായി അനന്യനായി ജീവിക്കുന്നു എന്നുള്ള വലിയ ധൈര്യം നമുക്കുണ്ടായിരിക്കട്ടെ. ഈ ദൈവത്തിൽ പൂർണ്ണമായും ആശ്രയിച്ച് നമ്മുടെ ആവശ്യങ്ങൾ നമ്മ ദൈവത്തോട് അറിയിക്കുമ്പോൾ ഒരേൻ ഹക്കോര നമുക്ക് വേണ്ടി തുറന്നു തരുന്ന ദൈവം ഇന്നും ജീവിക്കുന്നു. ആ കൃപയിൽ നമുക്ക് ആശ്രയിക്കാം. ദൈവതിരുനാമം മഹത്വപ്പെടട്ടെ. God bless.